സ്വർണ്ണാഭരണങ്ങളിൽ അനധികൃത ഹാൾമാർക്ക് മുദ്ര പതിപ്പിക്കുന്നതായി ആരോപണമുയർന്നതോടെ കേരളത്തിലെ പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ അൽ മുക്താദിർ ജ്വല്ലറി ഗ്രൂപ്പിന്റെ വിവിധ ഷോറൂമുകളിൽ പരിശോധന നടന്നിരിക്കുന്നു. ഇന്നലെയാണ് ഇത്തരത്തിൽ പരിശോധന നടത്തിയത്. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് അധികൃതരാണ് ജ്വല്ലറി ഗ്രൂപ്പിന്റെ വിവിധ ഷോറൂമുകളിൽ റെയ്ഡ് നടത്തിയത്. അനധികൃതമായി ഹാൾമാർക്ക് മുദ്രകൾ സ്വർണ്ണാഭരണങ്ങളിൽ പതിപ്പിക്കുന്നുവെന്ന ആരോപണത്തെ തുടർന്നാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. Al Muqtadir gold and diamond manufacturing wholesale jewellery കഴിഞ്ഞ ചുരുങ്ങിയ നാളുകളിൽ ആറിലധികം ജ്വല്ലറികളാണ് സംസ്ഥാനത്ത് ആരംഭിച്ചത്. വൻ പത്രപരസ്യങ്ങളുടെ അകമ്പടിയിലായിരുന്നു ജ്വല്ലറികൾ പ്രവർത്തനം തുടങ്ങിയത്. പരാതി ലഭിച്ചതിനെ തുടർന്ന് ഇന്നലെ രാവിലെ മുതൽ വിവിധ ഷോറൂമുകളിൽ തുടങ്ങിയ റെയ്ഡ് വൈകിട്ട് വരെ നീണ്ടു. റെയ്ഡിന് ശേഷം മാത്രമേ ഔദ്യോഗികമായി പ്രതികരിക്കാൻ കഴിയൂ എന്ന് ബി ഐ എസ് അധികൃതർ മറുനാടനോട് പ്രതികരിക്കുകയും ചെയ്തു. പരിശോധനയുടെ കൂടുതൽ വിശദാംശങ്ങൾ ബി ഐ എസ് അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ഇന്നലെ നടന്ന പരിശോധനയുടെ വിശദാംശങ്ങൾ ഇന്ന് ബി ഐ എസ് അധികൃതർ പുറത്തുവിടുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാ ആഭരണങ്ങളും പണിക്കൂലിയില്ലാതെ വാങ്ങിക്കാം എന്ന വൻ പരസ്യം നൽകിയാണ് അൽ മുക്താദിർ ഗ്രൂപ്പ് തങ്ങളുടെ ജ്വല്ലറികൾ തുറന്നത്. അതോടൊപ്പം ഹലാൽ പലിശ വാഗ്ദാനം നൽകിയതോടെ ഇവർക്കെതിരെ വലിയ വിമർശനങ്ങളും പരാതികളുമുണ്ടായി. എന്നാൽ ഇത്തരം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ് അൽ മുക്താദിർ ജ്വല്ലറി മാനേജ്മെന്റ് പ്രതികരിച്ചത്. ഇന്ത്യ ഗവൺമെന്റ് നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങൾ അനുസരിച്ചിട്ടുള്ള ആഭരണങ്ങളല്ല വിൽക്കുന്നതെന്നായിരുന്നു ആരോപണം. എന്നാൽ വിമർശനം ശക്തമായതോടെ ജ്വല്ലറി ഗ്രൂപ്പിനെ പ്രതിരോധിച്ച് Gold and Diamond Jewellery Manufacturing Merchant Association രംഗത്തെത്തിയിരുന്നു. പൊതുജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കുന്ന ഇത്തരം നീക്കങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് വാർത്താക്കുറിപ്പിൽ സംഘടനാ നേതാക്കൾ അറിയിച്ചിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം പരിപൂർണമായും അംഗീകരിച്ച് nine one six H U I D V I S ആഭരണങ്ങൾ മാത്രമാണ് അൽ മുക്താദിർ ജ്വല്ലറി ഗ്രൂപ്പ് വിറ്റഴിച്ചു വരുന്നതെന്നാണ് സംഘടന വ്യക്തമാക്കിയത്. എന്തായാലും ഇന്നലെ രാവിലെ തുടങ്ങിയ പരിശോധന ഇന്നലെ വൈകിട്ടോടെയാണ് അവസാനിപ്പിച്ചത്. കൂടുതൽ വിവരങ്ങളെല്ലാം ശേഖരിച്ചു വരുന്നതേ ഉള്ളൂ എന്നാണ് അധികൃതർ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഇന്നലെ നിരവധി രേഖകളും മറ്റും പിടിച്ചെടുത്തിരുന്നു. ഇതെല്ലാം തന്നെ പരിശോധിച്ചു വരികയാണ്. അതേസമയം തന്നെ ആരോപണം നിഷേധിച്ചുകൊണ്ട് മാനേജ്മെന്റ് രംഗത്തെത്തിയിരുന്നു. അതേസമയം ഇന്ന് കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിടും എന്ന് തന്നെയാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് അനധികൃതമായി ഹാൾമാർക്ക് മുദ്രകൾ സ്വർണ്ണാഭരണങ്ങളിൽ പതിപ്പിക്കുന്നുവെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. ഇതിനെ തുടർന്നാണ് നടപടി.